പ്രായം എഴുപത്തഞ്ച് വയസ്സിലും എന്നാ ഗ്ലാമറാണ് മമ്മൂട്ടിക്ക് എന്നേ പലരും പറയും. അങ്ങനെയാണ് mammootty തന്റെ സൗന്ദര്യം സൂക്ഷിക്കുന്നത്. സൗന്ദര്യം മാത്രമല്ല, ആരോഗ്യകാര്യത്തിലും ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത താരമാണ് നടൻ mammootty. കാരണം താൻ കഴിക്കുന്ന ആഹാരത്തിൽ പോലും ആരോഗ്യമുണ്ടായിരിക്കണമെന്ന് വളരെ ഡയറ്റൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. കൂടാതെ വ്യായാമവും. അങ്ങനെയുള്ള മമ്മൂട്ടിയെക്കുറിച്ചാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് താരത്തിന് അർബുദം ബാധിച്ചു എന്ന്. മറുനാടൻ ടി വി അടക്കമുള്ളവരാണ് ഇക്കാര്യത്തെക്കുറിച്ച് ആദ്യം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയത്. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധാലുവായ mammootty ഇടയ്ക്ക് ഛർദ്ദിക്കുന്ന അവസ്ഥ വന്നിരുന്നു. ഇതോടെ പരിശോധനകൾ നടത്തിയപ്പോൾ കുടൽ ക്യാൻസറിന്റെ നേരിയ തുടക്കമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇത് അത്ര ഗൗരവമുള്ളതല്ലെന്നും നിസ്സാര പ്രശ്നമാണെന്നും മാത്രമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് വിധേയനായ mammootty ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ്. വാപ്പച്ചിയുടെ പരിശോധനകളുടെ പശ്ചാത്തലത്തിൽ ദുൽഖർ സൽമാൻ പോലും ഷൂട്ടിംഗ് റദ്ദാക്കിയിട്ട് ഇപ്പോൾ മമ്മൂട്ടിയോടൊപ്പമാണ് താമസം. തുടർ ചികിത്സ ഇപ്പോഴേ നടത്താനാണ് തീരുമാനം. റമദാൻ കാലം കഴിഞ്ഞതിനു ശേഷം അധികം താമസിയാതെ തന്നെ mammootty സിനിമകളിലും സജീവമാവുമെന്നും റേഡിയേഷൻ ചികിത്സ നടത്തി പരിഹരിക്കാവുന്ന നേരിയ അവസ്ഥ മാത്രമാണ് താരത്തിനെന്നും അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന ആരും ആശങ്കപ്പെടേണ്ട എന്നാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ അടുത്ത വൃത്തങ്ങളടക്കം പറയുന്നത്. മാത്രമല്ല, ശ്വാസം മുട്ടലിനെ തുടർന്ന് താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നും പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ വ്യാജമാണെന്നും താരത്തിന്റെ അടുത്ത സുഹൃത്തുക്കൾ പറയുകയാണ്.